ഹലോ എല്ലാവർക്കും Akhi's Talks-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനും അല്ലുക്കുട്ടനും ഏട്ടനും കൂടെ രാവിലെ തന്നെ കറങ്ങാൻ പോവാണ് കേട്ടോ. കാരണം ഏട്ടൻ നാളെ രാവിലെ നാളെ രാവിലെ നാളെ രാത്രി തിരിച്ചു പോവാണ് കേട്ടോ ദുബായിലോട്ട്. അപ്പോൾ നാളെ രാവിലെ ഇവിടുന്ന് പോവും, എന്താ പറയുക ബാലുശ്ശേരിയിലോട്ട് പോവും. അവിടെ നിന്നാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ അതാ ലാസ്റ്റ് ഡേ ആയിട്ട് ഞങ്ങളൊന്ന് കറങ്ങാമെന്ന് വിചാരിച്ചു. ഇനി ഏട്ടൻ ഏപ്രിലിൽ വരും. ഏപ്രിൽ ലാസ്റ്റ് അല്ലുവിൻ്റെ ബർത്ത്ഡേ ആയിട്ട് ആ ഒരു സമയത്താണ് വരിക. അപ്പം ഇനി ഒരു രണ്ട് മാസമേ ഉള്ളൂ, എന്നാലും തിരിച്ചു പോകുന്നതിൻ്റെ ഒരു വിഷമമുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് തീർക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളൊന്ന് കറങ്ങാൻ പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതാ ഞങ്ങൾ പോവാണ്. അമ്മയും അച്ഛനൊക്കെ ഷോപ്പിൽ പോയി. അപ്പോൾ ഇനി നമ്മൾ നേരെ ഷോപ്പിൽ പോയി അവിടെ നിന്നാണ് കേട്ടോ ഇനി എങ്ങോട്ടൊക്കെയാണെന്നൊക്കെ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ ഇതാ അല്ലുക്കുട്ടൻ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടിരിക്കുകയാണ് എങ്ങോട്ടാണ് അവനെ പാർക്ക് കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ സന്തോഷത്തിലാണ് കേട്ടോ അവൻ. പക്ഷേ പാർക്ക് പോകാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ നേരെ ഷോപ്പിൽ പോയി. അവിടെ നിന്ന് ഞങ്ങൾ എന്താ പറയുക പെട്ടെന്നായിരുന്നു ഒരു മൂവി പ്ലാൻ. അങ്ങനെ ഞങ്ങൾ നേരെ എന്താ പറയുക പ്രേമലു കാണാൻ വേണ്ടിയിട്ട് തിയേറ്ററിലോട്ട് പോയിട്ടോ. ഞങ്ങൾ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പന്ത്രണ്ട് അമ്പതിനായതുകൊണ്ട് ഞങ്ങൾക്ക് ലഞ്ചൊന്നും കഴിക്കാൻ പറ്റിയില്ല. നേരെ അങ്ങോട്ട് പോകാനുണ്ടായത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ നേരെ പോയി. അവിടെ ചെന്നിട്ട് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഒരു കഫേന്ന് ചെറുതായിട്ടൊക്കെ കുറച്ച് ഇതൊക്കെ കഴിച്ച് ഞങ്ങളൊന്ന് വയറൊക്കെ ഫില്ല് ചെയ്തിട്ട് സിനിമ കാണാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഇതാ പടം തുടങ്ങാനായി ഞങ്ങൾ പോപ്കോണും പിന്നെ ഐസ്ക്രീമും അതും ഇതൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ അകത്ത് കയറി. അല്ലുക്കുട്ടൻ പോപ്കോൺ ഉണ്ടെങ്കിൽ പടം കണ്ട് മിണ്ടാതെ അവിടെ ഇരുന്നോളൂ കേട്ടോ, പ്രശ്നമൊന്നും ആക്കൂല. പോപ്കോണൊക്കെ തീർന്നാൽ വീണ്ടും കച്ചറയാവും. അപ്പോൾ അവന് വേണ്ടിയിട്ട് വലിയൊരു ബക്കറ്റ് തന്നെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പടം തുടങ്ങി. പടം നല്ല പടമായിരുന്നു, ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായി. ഫുൾ എന്താ പറയുക ഫുൾ എൻ്റർടൈൻമെൻറ്റ് ആയിരുന്നു. ഞങ്ങൾ ഫുൾ ചിരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ പടം കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ നമ്മുടെ മാർക്കറ്റ് സിറ്റി മാളിലോട്ട് പോയി. അവിടെ ചെന്നിട്ട് അല്ലുക്കുട്ടനെ ഇതാ ഈ കാറിലിരുത്താൻ വേണ്ടിയിട്ട് പോയി. അപ്പോൾ കാറിലിരിക്കാൻ പോയപ്പോൾ അവന് ബൈക്കിലിരിക്കണം. പക്ഷേ ബൈക്കിലിരിക്കാൻ പ്രായമാവാത്തതുകൊണ്ട് ഒന്നിലും കയറിയില്ല, തിരിച്ചു പോന്നു. കാറിൽ അവന് തീരെ ഇരിക്കേണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ അതായി ഒരു ഫിഷ് സ്പാ കണ്ടപ്പോൾ ഏട്ടൻ അതിൽ ഇരിക്കണം എന്ന് പറഞ്ഞിട്ട് അവിടെ ഇരുന്നു. ഞങ്ങളെയൊക്കെ ഇരിക്കാൻ പറഞ്ഞു, പക്ഷേ എനിക്കൊന്നും താല്പര്യമില്ലാത്തതുകൊണ്ട് ഞങ്ങളവിടെ ഇരുന്നില്ല. അപ്പോൾ ഏട്ടൻ വരുന്നേരം ഞങ്ങളവിടെയൊക്കെ ഇങ്ങനെ വെയിറ്റ് ചെയ്തു. അല്ലുക്കുട്ടൻ ആ വെള്ളവും മീനും ഒക്കെ കണ്ടപ്പോൾ അതിൽ കൈയിടാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. പിന്നെ അതിൻ്റെ പേരിലായിരുന്നു ബഹളം. അവനതിൽ ഒന്ന് രണ്ട് പ്രാവശ്യം കൈ ഇട്ടു കേട്ടോ. പിന്നെ അതിന് എന്താ പറയുക ഒരുമാതിരി സ്മെല്ലായിരുന്നു. അതുകൊണ്ട് പിന്നെ അവനെ പിടിച്ചു വെക്കുന്നതായി ഞങ്ങളുടെ മെയിൻ പരിപാടി. അവൻ്റെ അപ്പുറത്തിരിക്കുന്നതൊക്കെ തുറന്നു നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പതിനഞ്ച് മിനിറ്റിന് നൂറ് രൂപയാണ് കേട്ടോ ഒരാൾക്ക്. അപ്പോൾ ഏട്ടൻ പറഞ്ഞാൽ നല്ല രസമുണ്ടായിരുന്നുണ്ട്. പക്ഷേ എനിക്കിത് ഭയങ്കര പേടി പേടിയും എന്താ എനിക്കിഷ്ടമല്ല അത്. അതുകൊണ്ട് ഞാനിരുന്നില്ല. ഞങ്ങളൊക്കെ അവിടെ വെയിറ്റ് ചെയ്തു. കണ്ടോ അവൻ കൈയിട്ടത്. എന്നിട്ട് അമ്മ അത് തുടച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ ഫുഡ് കോർട്ടിലോട്ട് പോയി കുറച്ച് ഫുഡ് എന്തെങ്കിലുമൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാമെന്ന് വിചാരിച്ച് പോയതാണ് കേട്ടോ. മെയിൻലി ഞങ്ങൾ ഇവിടെ വന്നാൽ മൗസിയിലാണ് പോകാറ്. അപ്പോൾ ഇപ്രാവശ്യം മൗസി പോകണ്ടെന്ന് വിചാരിച്ചു. ഈ കാണുന്ന ലോലിപോപ്പും പിന്നെ അവിടെ ഇരുന്ന ഒരു പാവക്കുട്ടി എല്ലാം അല്ലുക്കുട്ടൻ വാങ്ങിച്ചു കേട്ടോ. അതൊക്കെ ഭയങ്കര എന്താ പറയുക നഷ്ടമായിട്ട് എനിക്ക് തോന്നി. കാരണം ഒട്ടും വേർത്തല്ല ഈ സാധനങ്ങൾ. ഒരു ടു ഹൺഡ്രഡ് റുപ്പീസിനൊന്നും വെറുതെ ആയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ കരഞ്ഞ് വിളിച്ച് അതൊക്കെ അവിടെ നിന്ന് വാങ്ങിച്ചു. അപ്പോൾ ഞങ്ങൾ മോമോസ് വാങ്ങിച്ചു, പിന്നെ ഫ്രൈഡ് മോമോസ് വാങ്ങിച്ചു. മോമോസ് ഞങ്ങളെ ഫേവറേറ്റ് ആണ് കേട്ടോ. അപ്പോൾ അതെവിടെ കണ്ടാലും വാങ്ങും. മോമോസ് വാങ്ങിച്ചു. പിന്നെ ഞങ്ങൾ ബോബ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, ന്യൂട്ടെല്ല പിന്നെ ഹേസൽ നട്ട്, പിന്നെ കേക്ക് ആൻഡ് ക്രീമോ അങ്ങനെ എന്തോ പറഞ്ഞിട്ടൊരു സംഭവം. പിന്നെ ഏട്ടനൊരു ബർഗർ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു കോഫിയും പിന്നെ ഇത് ചിക്കൻ പക്കോടയായിരുന്നു. അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്ത് ഞങ്ങളതിനെ കിട്ടാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. വെയിറ്റ് ചെയ്യുന്ന സമയം കൊണ്ട് അല്ലുക്കുട്ടൻ ഭയങ്കര ബഹളമായിരുന്നു. എന്നിട്ട് അവിടെ ഉണ്ടായിരുന്ന ഒരു ഒരു ഷോപ്പത്തെ ഒരു ബലൂണൊക്കെ കൊടുത്തു. പിന്നെ അതിൻ്റെ ഇടയിൽ നിന്ന് അവൻ കുറേ ടോയ്സും ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫുഡ് വന്ന് ഞങ്ങൾ ഓരോന്നൊക്കെ ആയിട്ട് ഇങ്ങനെ കഴിച്ചു തുടങ്ങി കേട്ടോ. മൊമോസ് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇത് ഫ്രൈഡ് മൊമോസ് ആയത് ചിക്കൻ്റെ ഭയങ്കര രസമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ ഇതാ ഏട്ടൻ്റെ ബർഗറോ പിന്നെ അല്ലുക്കുട്ടന് ഫ്രൈസ്. ഫ്രൈസിൻ്റെ പുറത്ത് അതിലെന്തോ ഒരു മസാല ഇട്ടിട്ടുണ്ട്, അത് നല്ലൊരു ഫ്ലേവർ സാധനം, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ച് ഞങ്ങളിതാ തിരിച്ച് വീട്ടിൽ പോവാണ്. ഇതിൻ്റെ ഇടയിൽ ഞാൻ ഒരു ഒപ്റ്റിക്കൽസ് കയറിയിട്ടുണ്ടായിരുന്നു. എൻ്റെ സ്പെക്സ് ഒന്ന് മാറ്റണം, എൻ്റെ പവർ ഒന്ന് ചെക്ക് ചെയ്യണം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിതാ നേരെ വീട്ടിൽ പോവാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.